രാഷ്ട്രീയ പ്രതിസന്ധി നിലനിൽക്കുന്ന ഹരിയാനയിൽ ആറാം ഘട്ടത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാനയിൽ ഒരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP മുഴുവൻ സീറ്റുകളും നേടിയ സംസ്ഥാനമായിരുന്നു ഹരിയാന. പക്ഷേ ഇത്തവണ ഹരിയാനയിൽ BJP നേതാക്കൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി കർഷകരുടെ ഇനിയും അവസാനിക്കാത്ത പ്രതിഷേധങ്ങളാണ്. സ്ഥാനാർത്ഥികളെ തടഞ്ഞു നിർത്തി ചോദ്യം ഉന്നയിക്കുകയാണ് കർഷകർ. എന്നാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് ഒരു വിഭാഗം കർഷകരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നാണ് BJP ആരോപിക്കുന്നത്. ഹിസാറിലെ BJP സ്ഥാനാർത്ഥി രൺബീർ സിംഗ് ചൗതാല കഴിഞ്ഞ ദിവസം നേരിട്ട പ്രതിഷേധം വളരെ വലുതായിരുന്നു. തെരഞ്ഞെടുപ്പ് പര്യടനത്തിനെത്തിയ സ്ഥാനാർത്ഥിയെ കർഷകർ തടഞ്ഞു നിർത്തി ചോദ്യങ്ങൾ ഉന്നയിച്ചു. മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറും സമാനമായ പ്രതിഷേധം നേരിട്ടിരുന്നു. പക്ഷേ കർഷകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയാനാകാതെ സ്ഥാനാർത്ഥികൾ കുഴങ്ങി. കരിമ്പൂച്ചകളടക്കം വൻ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഇപ്പോൾ BJP സ്ഥാനാർത്ഥികളുടെ പര്യടനം. കർഷക ജനതയായ ജാട്ടുകളുടെ പിന്തുണ ഹരിയാനയിൽ നിർണായകമാണ്. സ്ഥാനാർത്ഥികൾക്കെതിരായ പ്രതിഷേധം ഉയർത്തിക്കാട്ടി മറ്റു വിഭാഗങ്ങളുടെ വോട്ട് നേടാൻ BJP ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ BJPക്ക് ഇത്തവണ ഹരിയാനയിൽ മുഴുവൻ സീറ്റുകളും പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്ത് സീറ്റുകളുടെ സംസ്ഥാനത്ത് വോട്ടെടുപ്പിൽ കർഷക സമരവും കേന്ദ്ര നടപടിയുമെല്ലാം പ്രചാരണ വിഷയങ്ങളാണ്. അനുകൂല സാഹചര്യം വോട്ടാക്കി മാറ്റാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ഇന്ത്യ സഖ്യവും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.